ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഡെയിലി ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ കാണാം ഇന്നത്തെ എൻ്റെ ഡെയിലി ബ്ലോഗ്. ഞാൻ കുളിച്ച് മാറ്റി പൂജ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ സമയം 7 മണിയായി. 7 മണി കാരണം കുളിച്ച് മാറ്റുമ്പോഴേക്ക് സമയം 7 മണിയായി. അപ്പോൾ ഇനി ഫുഡ് ഉണ്ടാക്കാണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം ഫുഡ് എന്താണ് എങ്ങനെ ഉണ്ടാക്കണതും കാണിച്ചു തരാം ഇന്നത്തെ ഡെയിലി ബ്ലോഗിൽ. ഈ ഓപ്പൺ ആയിട്ടാകുമ്പോൾ നല്ല രസം, നല്ല ഫീലിംഗ് ആണ് കേട്ടോ ഇവിടെ ഡ്രസ്സൊക്കെ. സാമ്പാർ പരിപ്പാണേ ഇത്, നല്ല ഫ്രഷാണ് കേട്ടോ. ഇന്ന് പരിപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. ഇടാനുള്ളതാണ് തക്കാളി. പിന്നെ ഇതിൽ പാകത്തിന് വെള്ളം ഒഴിക്കണം.
ये क्या करना
ഷാഡോ ഫോക്സ് പാകത്തിന് ഇതാട്ടോ മഞ്ഞപ്പൊടി, ഉപ്പാണേ. ആ ഇതാട്ടോ കയ്പപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പരിപ്പ് പിന്നെ കയ്പപ്പേരി, ചപ്പാത്തി, ചോറ് അങ്ങനെ കേട്ടോ.
शीशा कहाँ से आ गया? गेट बंद कर दी। मम्मा।
ഇത് കേകി എടുത്തിട്ടോ. കയ്പപ്പേരിക്ക് ഇത്ര മുളകാണ് കേട്ടോ.
കടകെണ്ണ കേട്ടോ, അതുകൊണ്ടാണ് റെഡ് കാണുന്നത്. പിന്നെ ഇത് സാമ്പാർ കായാണ് കേട്ടോ. ഇവിടെ പൊടിയാണ് കേട്ടോ ഉണ്ടാവല് സാമ്പാർ കായിന്റെ. പിന്നെ ഈ മുറിച്ച് വെച്ച ഉപ്പേരി, മുളക് ഇട്ടിട്ടോ, പാകത്തിന് ഉപ്പാണേ. ഇനി മസാല ഇടണം കേട്ടോ. ഉപ്പ് അതേ ഇട്ടീന്നു, അപ്പോൾ ഇനി മസാല ആണ്. പിന്നെ മുളക് പൊടി. ഇപ്പുറത്ത് ഉപ്പേരി ആവുന്ന വരെ വറവിടണം കേട്ടോ പരിപ്പ്. ജീരകമാണ്.
एक भगौनिया उठा लिया जाए।
വറവിട്ട് കഴിഞ്ഞു കേട്ടോ പരിപ്പ്. ഇത് ആംചൂർ പൗഡറാണ്, മാംഗോ പൗഡറാണ് കേട്ടോ ഇത്. പരിപ്പായിട്ടോ. ഇനി ചോറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് അരി കേകി കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് പപ്പടം പൊരിക്കുകയാണ്.
ഈ പപ്പടാണ്. ഇതെന്താ അറിയോ, എന്താ പറയുക, ചെറുപയർ പരിപ്പിന്റെ പപ്പടാണേ.
ठीक है।
एक सीटी और।
हाँ,
हाँ, पापा लेकर आए थे मेला से। അങ്ങനെ എന്താണ് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ. ഇനി ഇവിടെ ആണെങ്കിൽ ആരും കഴിക്കാനൊന്നും വരില്ല. അപ്പോൾ അപ്പുറത്ത് തന്നെ അടുക്കളയിൽ കൊണ്ടുപോയി വെക്കേണ്ടി വരും.
ഇതൊന്ന് ये दे दो पहले। हाँ। नहीं। हाँ।
यो काम ना हुआ
सब अपना
हाँ।
लेटा पानी
इतनी अच्छी डिजाइन है मोबाइल। സലാഡ് മുറിക്കുക കേട്ടോ. എന്നിട്ട് ഇതാ റോസാപ്പൂ ട്രൈ ചെയ്തതാണ്. ഹാർട്ടുണ്ട്, റോസാപ്പൂ ഉണ്ട്. ഇതാ റോസാപ്പൂ.
क्या नहीं, पहले हल्दी करो फिर आएंगे। हाँ।
में आएगा साथ में वैसे भी
क्या दिखा रहे हो? हाँ,
तो
अपने अपने अब बहुत बन रहेगा नहीं, जब आओ तो बेचारा वही वो भी सीखे ना तो कहाँ अरे जल्दी होगी बिटिया तो कहाँ सीखा बेचारा।
और देखो वहाँ खड़ा कर।
देख लीजिए कभी कभी कहाँ है होगी।
ज़्यादा मौसम नहीं अच्छा रहा।
हाँ, मौसम।
അടുക്കളത്തെ പണി കഴിഞ്ഞിട്ടോ, മീൻസ് തുടച്ചിട്ടൊന്നുമില്ല ഇപ്പോൾ. എന്താണ് പാത്രം കഴുകി ഫുഡൊക്കെ ഉണ്ടാക്കി. ഇനി മോളെ മോനെ കുളിപ്പിച്ച്, പിന്നെ മോളാണെങ്കിൽ ഉറങ്ങി, കുളിച്ച് ഡ്രസ്സൊന്നും ഇടാതെ തന്നെ ഉറങ്ങിപ്പോയി. പിന്നെ മോനൊക്കെ മാറ്റിച്ച് കൊടുത്ത്. മോളാണെങ്കിൽ ഇങ്ങനെ ടവൽ തന്നെ പൊതിച്ചിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ പിന്നെ ഇതാ
मम्मा ऐसे नहीं मम्मा, ऐसे।
പിന്നെ മോനിതാ സോസ് കഴിക്കാൻ കേട്ടോ. अच्छा है ना सॉस?
हाँ? गीला है, अच्छा गीला है।
गीला है, छोटा गीला है।
अच्छा गीला है।
अच्छा सही है, सूख जाएगी।
अच्छा लगता है ना।
हाँ
उसमें सजा के पता नहीं कौन सा फूल है।
ये ഇതൊരു പൂച്ചെടിയാട്ടോ. പിന്നെ ഇതാ ഇത്ര സംഭവമാണ് ഇതാ വേസ്റ്റ് ആക്കിയത് കേട്ടോ. അങ്ങനെ സലാഡ് റെഡിയായി. ഇത് റോസാപ്പൂ. പിന്നെ ഇതെന്താ സംഭവം അറിയില്ല. ये क्या है?
ये ऑक्टोपस।
ഒക്ടോപ്പസ്. ഇത് ഒക്ടോപ്പസ് ആണ്.
पता नहीं है।
टीका टीका।
ടീക്കാ ഓക്കേ.
को है।
മോനാണെങ്കിൽ കുളിച്ച് എന്താണ് കുളിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ആണ് എന്താണ് പ്രാർത്ഥിച്ചത്. എന്നിട്ട് എനിക്ക് വന്നത് ആ ചന്ദനം തൊട്ട് തന്നെ.
अभी नहीं मम्मा,
अच्छा।
हाँ।
अरे मम्मा ने छुटा लिया, छुटाया नहीं, मम्मा को पसीना आ रही थी, मम्मा ने मुंह पोछा तो छूट गया। पोछा भी लगाएंगे ना। हमें पहले ही कॉल कर दिया कि हम ना डिस्टर्ब करें सब्जी। അങ്ങനെ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി അപ്പുറത്തുണ്ട് ചെയ്യാനേ, ചെയ്തിട്ട് പിന്നെ ഫ്രീ ആയി. चलो ना आजा नो.
अच्छा अच्छा, तेजी सांस आती मत का हो जाए। चलो भगवान सही कर दे। अच्छा, तो रोटी वोटी खाती है ढंग से?
അങ്ങനെ ഇപ്പോൾ മോള് ഉണർന്നിട്ടോ. അപ്പോൾ മോളെ ആദ്യം നോക്കിയിട്ട് പിന്നെ കുറച്ച് പണി മാത്രമേ ഉള്ളൂ ബാക്കി.
खाया, फिर शिवम पेट में आया, ताबीज वाबीज करवाए।
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫ്രീ ആയി. പണിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നല്ല വിശക്കുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോവാണേ.
अम्मा ये अम्मा नो ये मम्मा नो ये मम्मा नो ये
ഇത് ചട്നിയാണേ, ഇത് ചട്നി.
मम्मा ये
ആ ഉപ്പേരിയാണ് കേട്ടോ.
मम्मा नो ये दादा।
ഇതാണ് കേട്ടോ പപ്പടം.
ഇത് പരിപ്പ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ സ്പെഷ്യല്. ചോറ്, പരിപ്പ്, പപ്പടം, പിന്നെ ഉപ്പേരി, സലാഡ്, ചട്നി. അപ്പോൾ എല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബും എന്തായാലും ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ.
शादी तो हो गई ना, लेकिन प्लान अभी तक वही है। जाऊंगी तो मैं तुम्हारे साथ, लेकिन खाली हाथ नहीं, बहुत कुछ साथ लेकर जाऊंगी।
आज तो प्यार कर लेंगे।